മോഹൻലാലും മമ്മൂട്ടിയും മലയാള സിനിമയുടെ രണ്ട് അഭിമാന താരങ്ങൾ തന്നെയാണ്. ഇവരുടേതായി പുറത്തിറങ്ങുന്ന എല്ലാ ചെറിയ വാർത്തകളും സിനിമാ പ്രേമികൾ അത്യന്തം ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്. അതേപോലെ തന്നെ മമ്മൂക്ക, നമ്മുടെ മമ്മൂക്കയെ ഓൺ സ്ക്രീനിൽ കാണാനുള്ള അവസരത്തിനായി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് മമ്മൂട്ടി ആരാധകർ. അതെ, മമ്മൂട്ടിയുടെ അടുത്തതായി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയായ കളങ്കാവലിന്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ മമ്മൂക്ക തിയേറ്ററിൽ തന്നെ അവതരിക്കാൻ പോകുന്നു. മമ്മൂക്ക ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ മമ്മൂട്ടി ചിത്രമായ കളങ്കാവലിന്റെ ആ ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കുറെ നാളുകളായി പ്രേക്ഷകരെല്ലാവരും മമ്മൂട്ടി ഓൺ സ്ക്രീനിൽ കാണണമെന്നും എല്ലാ മമ്മൂക്ക ആരാ- ആരാധകരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കളങ്കാവൽ എന്നൊരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ അടക്കം വളരെയേറെ ഓളം സൃഷ്ടിച്ചിരുന്നു. അത്രയേറെ ഒരു ഓളമാണ് ആ സിനിമ സൃഷ്ടി അല്ല ആ ഒരു സിനിമയുടെ പോസ്റ്റർ സൃഷ്ടിച്ചതെന്ന് പറയാൻ കാരണം മമ്മൂട്ടി ഒരു നെഗറ്റീവ് ക്യാരക്ടറിലാണ് എത്തുന്നത്. സിനിമയുടെ സിനിമയിലെ നായകൻ വിനായകനാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. കഥയൊന്നും പുറത്തു വിട്ടിട്ടില്ല. മമ്മൂട്ടി തന്നെയാണ്, മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ഒരു ചിത്രമാണ്. അതിന്റെ റിലീസിന്റെ പുതിയ അപ്ഡേറ്റ് ഉണ്ടായിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, അതിന്റെ ടീസർ പുറത്തുവിടാൻ പോയിരിക്കുകയാണ് എന്നാണ് അണിയറക്കാർ പുറത്തുവിടുന്ന വിവരം. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി മമ്മൂട്ടി ഓൺ സ്ക്രീനിൽ തന്നെ കാത്തിരിക്കുന്നു കാണാൻ. ഇത് സോഷ്യൽ മീഡിയ വഴിയോ മറ്റ് യൂട്യൂബ് വഴിയോ ഒന്നുമല്ല ഇതിന്റെ ടീസർ റിലീസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു മറ്റൊരു സന്തോഷം തന്നെയാണ്. അതെ, സിനിമ തിയേറ്റർ വഴിയാണ് ഇതിന്റെ ടീസർ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നാണ് പുതിയ വാർത്ത. അതായത് ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ലോക എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അത് റിലീസ് ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡുകളിൽ എത്തുന്ന, വിനായകൻ നായകനായി എന്ന് പ്രചരിക്കുന്ന, മമ്മൂട്ടി ഒരു സോഷ്യൽ മീഡിയയെ തന്നെ കത്തിച്ച ഓളം സൃഷ്ടിച്ച ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പിന്നീട് പല കഥകളും ഉണ്ടായ ആ ഒരു സിനിമയുടെ ഒരു ടീസർ പുറത്തിറങ്ങാൻ പോകുന്നു. അതായത് ലോക എന്ന സിനിമയ്ക്ക് മുൻപോ അല്ലെങ്കിൽ അതിന് ശേഷമോ മമ്മൂട്ടിയുടെ ഈ ഒരു കളങ്കാവൽ എന്നൊരു മൂവിക്ക് മൂവിയുടെ ടീസർ ഉണ്ടാകുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നതായിട്ടാണ് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന വാർത്തയായി വിടുന്നത്. കാരണം ഈ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന, നമ്മുടെ സ്വന്തം മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഏതൊരു ആരാധകനും കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു ടീസർ ഇറങ്ങുമ്പോൾ എന്തായിരിക്കുമല്ലേ? ഒരു ടീസർ ഇറങ്ങുമ്പോൾ വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ അത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ടീസർ ഇറങ്ങുമ്പോൾ ഉറപ്പായും മലയാളി സിനിമാ പ്രേമികൾക്ക് അതൊരു വളരെ മികച്ച വാർത്ത തന്നെയാണ്. അപ്പോൾ ഓൺ സ്ക്രീനിൽ തന്നെ, അതായത് സിനിമാ സ്ക്രീനിൽ തന്നെ മമ്മൂട്ടിയെ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കാണാം. ഏതായാലും ഒരു മികച്ച, അതായത് കുറുപ്പ്, നമ്മുടെ ദുൽഖർ സൽമാന്റെ തന്നെ കുറുപ്പ് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ആളാണ് ജിതിൻ കെ ജോസ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന കളങ്കാവൽ എന്നൊരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മമ്മൂട്ടി ആരാധകർ. ഏതായാലും ടീസർ വരുമ്പോൾ നമുക്ക് തിയേറ്ററിൽ തന്നെ വെച്ച് പാക്കലാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ.